ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് അരങ്ങുണരാൻ ഇനിയും മൂന്ന് മാസം ബാക്കിയുണ്ട്. പക്ഷേ ഒരു ലോകകപ്പിനേക്കാൾ വലിയ ഹൈപ്പാണ് ഇതിനോടകം തന്നെ ടൂർണമെന്റിന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഓസീസ് മണ്ണിൽ അവർക്ക് വട്ടം വെക്കാൻ പോകുന്ന ഒരേ ഒരു ടീമേ ഇന്ന് ലോകത്തുള്ളൂ, india. ഓസീസ് മണ്ണിൽ ഏറ്റവും അധികം ജയം ആഗ്രഹിക്കുന്ന ഇംഗ്ലീഷ് താരങ്ങൾ അവസാനം മൂന്ന് തവണ വന്നപ്പോഴും ഒരു ടെസ്റ്റ് പോലും ജയിക്കാതെയാണ് മടങ്ങിയത്. പാകിസ്ഥാനും ലങ്കയും ന്യൂസിലാൻഡുമൊന്നും അതിനു പോന്നവരായി ഓസീസ് കാണുന്നില്ല. ഓസീസ് മണ്ണിൽ അവരെ വെല്ലുവിളിച്ചിരുന്നത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും ഓസീസ് മണ്ണിൽ അവർ പരമ്പര വിജയിച്ചു. പക്ഷേ അവസാനമായി അവർ വന്നത് പോയ വർഷമായിരുന്നു. അന്ന് അവരെയും നിലം തൊടിയിക്കാതെ പറത്തി. കരീബിയൻ താരങ്ങളും ഓസീസും തമ്മിലുള്ള പോരാട്ടങ്ങൾ ഓസ്ട്രേലിയൻ മൈതാനങ്ങളിൽ തീ പടർത്തിയ കാലമുണ്ടായിരുന്നു. വിവ് റിച്ചാർഡ്സും ഡെന്നിസ് ലില്ലിയും തമ്മിലുള്ള അയ്യപ്പനും കോശിയും കളികൾ cricket ആരാധകരുടെ സിരകളെ ഉത്തേജിപ്പിച്ചിരുന്നു. പക്ഷേ ആ കരീബിയൻ നിരയോട് കിടപിടിക്കാൻ പോന്ന ഒരു താരം പോലും ഇന്ന് വെസ്റ്റ് ഇൻഡീസ് നിരയിലില്ല. പോയ വർഷം അവർ ഗാബയിൽ നേടിയ വിജയം ഒറ്റപ്പെട്ട സംഭവം മാത്രമായേ ഓസീസ് കാണുന്നുള്ളൂ. പക്ഷേ ഇന്ത്യൻ സംഘം ഓസീസിനൊരു ബാലികേറാ മലയായി തുടരുന്നു. ഇന്ത്യൻ മണ്ണിൽ വന്ന് ടെസ്റ്റ് പരമ്പര ജയിക്കുക എന്നത് ഓസീസിന് നിലവിലെ സാഹചര്യങ്ങളിൽ ചിന്തിക്കാൻ പോലുമാകില്ല. രണ്ടായിരത്തി നാലിൽ റിക്കി പോണ്ടിങ്ങിന്റെ സംഘമാണ് ഏറ്റവും ഒടുവിലായി ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര നേടിയത്. ഇന്ത്യയിൽ ജയിക്കാത്തത് പോട്ടെന്ന് വെക്കാം, പക്ഷേ സ്വന്തം മണ്ണിൽ തുടർച്ചയായി രണ്ടു തവണ തോറ്റത് അവർക്ക് വല്ലാത്ത അപമാനമാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ virat kohli യുടെ സംഘമാണ് ആദ്യം അത് നേടിയത്. പക്ഷേ പന്ത് ചുരണ്ടലും തുടർ വിവാദങ്ങളും ഓസീസ് ക്രിക്കറ്റിൽ കൊടുമ്പിരി കൊള്ളുന്ന കാലത്തായിരുന്നു അത്. മുൻനിര താരങ്ങളൊന്നുമില്ലാതെ ഒരു പറ്റം ഇന്ത്യൻ പിള്ളേർ വന്ന് മെൽബണിലും ഗാബയിലും തോൽപ്പിച്ചത് അവർക്ക് വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയത്. ഈ തുടർ അപമാനങ്ങൾക്ക് ഒരു അറുതി വേണമെന്ന് അവർ കരുതുന്നു. ഏകദിന ലോകകപ്പിലെയോ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെയോ വിജയങ്ങൾ കൊണ്ട് മാത്രം അത് തീരില്ല. അതിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ. സ്വന്തം മണ്ണിലേക്ക് വരുന്ന ഇന്ത്യയെ നിലയുറപ്പിക്കാനാകാതെ നാണം കെടുത്തിവിടണം. ഓസീസ് താരങ്ങൾ മുമ്പൊന്നുമില്ലാത്ത വിധം അതിനായി ഒരുങ്ങുന്നുണ്ട്. സ്പിന്നർ നേതൻ ലിയോൺ ഇംഗ്ലണ്ടിലെ ഹാംഷെയറിനൊപ്പം അതിനായുള്ള ഒരുക്കങ്ങളിലാണ്. പത്തു വർഷമായി ഇന്ത്യ എന്നത് ഞങ്ങൾക്കൊരു അൺഫിനിഷ്ഡ് ബിസിനസ്സാണ്. വളരെ കാലമായി ഞങ്ങൾ ഈ വേദന കൊണ്ട് നടക്കുന്നു. സ്വന്തം നാട്ടിൽ നടക്കുന്ന പരമ്പരയിൽ കാര്യങ്ങൾ മാറ്റിക്കുറിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത്. ഞാൻ പറയുന്നതിനെ വേറെ വിധത്തിൽ എടുക്കേണ്ട. ഇന്ത്യ കടുപ്പമേറിയ എതിരാളികളാണ്. പക്ഷേ ആ കിരീടം വീണ്ടെടുക്കാൻ ഞങ്ങൾക്ക് അതിയായ ദാഹമുണ്ട്, നേതൻ ലിയോൺ പറഞ്ഞു. ഓസീസ് നായകൻ pat cummins പരമ്പരയ്ക്ക് മുന്നോടിയായി ഒന്നര മാസത്തോളം നീണ്ട അവധിയാണ് എടുക്കുന്നത്. ദേശീയ ടീമിനൊപ്പവും ഫ്രാഞ്ചൈസി ലീഗുകളിലും തുടരുന്ന നിരന്തര മത്സരങ്ങൾ അവസാനിപ്പിച്ച് യഥാർത്ഥ യുദ്ധത്തിന് ഒരുങ്ങാനാണ് കമ്മിൻസിന്റെ തീരുമാനം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതുവരെ ഒരു ടെസ്റ്റ് സീരീസിൽ ഇന്ത്യയെ തോൽപ്പിക്കാത്ത കുറച്ചു പേരുണ്ട്. അത് പറയുന്നതിൽ കുറച്ച് ഞെട്ടലുണ്ട്. അതാണ് ഇക്കുറി മാറ്റേണ്ടത്. Australian star pacer Josh Hazlewood പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. പോയ വർഷങ്ങളിലേതുപോലെയല്ല ഇക്കുറി ഓസീസ് മൂന്നേ ഒന്നിന് വിജയിക്കുമെന്നാണ് മുൻ ഇതിഹാസം റിക്കി പോണ്ടിങ് പ്രവചിക്കുന്നത്. അതിനിടയിൽ പോയ വർഷം ഓസീസ് മണ്ണിൽ ഇന്ത്യ നേരിട്ടത് മോശം അനുഭവങ്ങളായിരുന്നുവെന്ന് വെളിപ്പെടുത്തി ഷർദുൽ ഠാക്കൂർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിൽ cricket ഓസ്ട്രേലിയ പരാജയപ്പെട്ടെന്ന ഗുരുതരാരോപണമാണ് ഷർദുൽ ഉയർത്തിയത്. ഇന്ത്യൻ താരങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകിയെന്ന അന്നത്തെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ടിം പെയിൻ പറഞ്ഞത് കള്ളമാണെന്നും ഷർദുൽ പറഞ്ഞു.
പരമാവധി സന്നാഹങ്ങളുമായാണ് ഇന്ത്യ ഓസീസിലേക്ക് പറക്കുന്നത്. സ്വന്തം നാട്ടിൽ ബംഗ്ലാദേശിനെതിരെയും ന്യൂസിലാൻഡിനെതിരെയും നടക്കുന്ന പരമ്പരകൾ അതിനുള്ള മുന്നൊരുക്കമായാണ് ഇന്ത്യ കാണുന്നത്. virat kohli യും rohit sharma യുമെല്ലാം തങ്ങളുടെ അവസാന പരമ്പരക്കാണ് ഓസീസിലെത്തുന്നത്. ഏതാണ്ടെല്ലാം നേടിയ ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനും ഇതൊരു അഭിമാന പോരാട്ടമാണ്. അഞ്ചു മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര ക്രിക്കറ്റിന്റെ ഒരു എക്സിബിഷനാകുമെന്ന് ഉറപ്പ്.